യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസവും ഒരു വചനം കേട്ട് പ്രാർത്ഥിച്ച് ജീവിതത്തെ മനോഹരമാക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും ഓർത്ത് ഈ പ്രഭാതത്തിൽ, ഈ സമയത്ത് ദൈവനാമത്തിൽ കേൾക്കാൻ പോകുന്ന വചനത്തിലൂടെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാണ്. നിങ്ങൾ അനുഗ്രഹിക്കുന്നതിനെ ഞാനും അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞ ആ വലിയവനായ ദൈവത്തിൻ്റെ വചനത്തിലൂടെ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ വീടിനെ, ജീവനെ, ജീവിതത്തെ, ആയുസിനെ, ആരോഗ്യത്തെ, വരുമാനത്തെ, തലമുറയെല്ലാം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരാളിങ്ങനെ പറയുവാണ്, ജീവിതത്തിൽ പറയുവാണ്, വായിച്ചും എഴുതിയും പകർത്തി എഴുതിയൊക്കെയാ നമ്മൾ എഴുതാൻ പഠിച്ചത്, വായിക്കാൻ പഠിച്ചത് ഒക്കെ. ഇങ്ങനൊക്കെ തന്നെയാണ് ജീവിതവും പഠിക്കുന്നത്. ജീവിതത്തിൽ പല അനുഭവങ്ങളിൽ ജീവിച്ചും എഴുതിയും പകർത്തി എഴുതിയും ഒക്കെ നമ്മളും ജീവിക്കാൻ പഠിക്കുവാണ്. വിമർശനം, ആരേലും ഒരാൾ വിമർശിക്കുമ്പോൾ, കളിയാക്കുമ്പോൾ ആ കല്ലിൽ ആ കല്ലിൽ തട്ടി വീഴാതിരിക്കാൻ ശരിക്കും ജീവിക്കാൻ നമ്മൾ പഠിക്കണം. തകർന്നു പോകാതിരിക്കാൻ, തകർക്കാൻ ശ്രമിക്കുന്നവർ ചുറ്റും നിൽക്കുമ്പോഴും ആത്മാഭിമാനത്തോടെ ജീവിക്കാൻ, തൻ്റെ ഇടത്തോടെ ജീവിക്കാൻ നിനക്കൊരു ദൈവ വെളിച്ചം വേണം. ഇല്ലെങ്കിൽ നീ പെട്ടെന്ന് കെട്ടുപോകും, ഡൗണായി പോകും. പാടില്ല. ആത്മാഭിമാനത്തോടെ ശിരസുയർത്തി നിനക്ക് ജീവിക്കാൻ കഴിയണം. അതിനാവശ്യമായൊരു വെളിച്ചമാണ് ഓരോ വചനത്തിലൂടെയും നിനക്ക്, നിന്റെ കുടുംബത്തിന്, മക്കൾക്ക് ലഭിക്കുന്നത്. ആരുമാകട്ടെ, ഒരു കുടക്കീഴിലെന്ന പോലെ പ്രാർത്ഥിക്കുന്നവരാണ്. വലുപ്പച്ചെറുപ്പമില്ലാതെ, സഭാവ്യത്യാസമില്ലാതെ, ജാതി മതഭേദം കൽപ്പിക്കാതെ ഒരേ മനസ്സോടെ പ്രാർത്ഥിക്കുവാണ് നിങ്ങൾക്ക് വേണ്ടി. അതിൻ്റെ ഒരു അനുഗ്രഹം ഈ പ്രഭാതത്തിൽ കിട്ടട്ടെ. എൻ്റെ ഒരു അഭിപ്രായമാ, അനേകം ആളുകൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന ആ സമയത്തു തന്നെ നിങ്ങളും വചനം കേൾക്കുന്നത് ഒരു അനുഗ്രഹമാണ്. എപ്പോഴേലും കേൾക്കുന്നതും അനുഗ്രഹമാണ്. എന്നാലും അനേക ആളുകൾ ഒരുമിച്ചിരുന്ന് ത്യാഗത്തോടെ ആഗ്രഹിച്ച് ഒരുങ്ങി പ്രാർത്ഥിക്കുന്ന ആ സമയത്തിൽ ആ കൂട്ടത്തിൽ ഞാനും പ്രാർത്ഥിക്കുന്നത് തികച്ചും ഒരു നല്ല തീരുമാനമാണ്, അനുഗ്രഹമാണ്. ഇന്നൊത്തിരി പ്രാധാന്യമുള്ളൊരു വചനമാണ് കേൾക്കുന്നത്. പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഈ വചനത്തിൻ്റെ അനുഗ്രഹവും ബോധ്യവും പരിശുദ്ധാത്മാവ് നൽകട്ടെ. സങ്കീർത്തനം പതിനഞ്ചാം അധ്യായം, സങ്കീർത്തനം പതിനഞ്ചാം അധ്യായം ഒന്നാമത്തെ വാക്യം.
ദാവീദിൻ്റെ സങ്കീർത്തനമാണ്.
ദാവീദിന്റെ സങ്കീർത്തനമാണ്.
ദാവീദ് ചോദിക്കുവാണ്, കർത്താവേ, അങ്ങയുടെ കൂടാരത്തിൽ ആരാ വസിക്കുക?
ചോദിക്കുക, കർത്താവേ, അങ്ങയുടെ കൂടാരത്തിൽ ആരാ വസിക്കുക?
അങ്ങയുടെ വിശുദ്ധഗിരിയിൽ ആര് വാസമുറപ്പിക്കും?
അങ്ങയുടെ വിശുദ്ധഗിരിയിൽ ആര് വാസമുറപ്പിക്കും?
ഒരു ചോദ്യമാണ്, ചോദ്യചിഹ്നമുണ്ട്.
ഒരു ചോദ്യമാണ്, കർത്താവേ, അങ്ങയുടെ കൂടാരത്തിൽ ആര് വസിക്കും?
കർത്താവേ, അങ്ങയുടെ കൂടാരത്തിൽ ആര് വസിക്കും? എൻ്റെ ഭാഷയിൽ അങ്ങയുടെ അനുഗ്രഹം ആർക്കാ ലഭിക്കുക?
എന്റെ ഭാഷയിൽ അനുഗ്രഹം ലഭിക്കുക,
അങ്ങയുടെ അനുഗ്രഹം ആർക്കാണ് അനുഭവിക്കാൻ കഴിയുക?
അനുഭവിക്കാൻ കഴിയുക.
ആരാണ് അങ്ങയുടെ വിശുദ്ധ കൂടാരത്തിൽ വസിക്കുക?
ആരാണ് അങ്ങയുടെ വസിക്കുക?
അങ്ങയുടെ വിശുദ്ധഗിരിയിൽ ആര് വാസമുറപ്പിക്കും?
അങ്ങയുടെ വിശുദ്ധഗിരിയിൽ ആര് വാസമുറപ്പിക്കും?
ആര്? ഞങ്ങൾക്കറിയത്തില്ല.
ഞങ്ങൾക്കറിയത്തില്ല.
ആർക്കാണ്?
ആർക്കാണ് സ്വർഗത്തിലെ ദൈവം ദൈവവചനത്തിലൂടെ മറുപടി എന്നാണെന്നറിയാം?
സ്വർഗത്തിലെ ദൈവം ദൈവവചനത്തിലൂടെ നൽകുന്ന മറുപടി എന്നാണെന്നറിയാവോ? മറുപടി ശ്രദ്ധിക്കണം.
മറുപടി ശ്രദ്ധിക്കണം.
പതിനഞ്ചാം അധ്യായം മൂന്നാമത്തെ വാക്യം ഒരു മറുപടിയാണ്.
അധ്യായം മൂന്നാമത്തെ വാക്യം മറുപടിയാണ്.
മറുപടികളിൽ ഒരു മറുപടിയാണ്.
മറുപടിയാണ്.
പതിനഞ്ചാം അധ്യായം ഒന്നാമത്തെ വാക്യം ചോദിക്കുന്നു, ആര് വസിക്കും?
ഒന്നാമത്തെ വാക്യം, ആര് വസിക്കും?
ആര് വാസമുറപ്പിക്കും?
ആര് വാസമുറപ്പിക്കും?
എങ്ങനെ അനുഗ്രഹം കിട്ടും?
എങ്ങനെ അനുഗ്രഹം കിട്ടും?
എങ്ങനെ അനുഗ്രഹത്തിൽ ജീവിക്കാൻ കഴിയും?
എങ്ങനെ അനുഗ്രഹത്തിൽ ജീവിക്കാൻ കഴിയും?
പതിനഞ്ചാം അധ്യായം മൂന്നാമത്തെ വാക്യം,
അധ്യായം മൂന്നാമത്തെ വാക്യം,
പരദൂഷണം പറയുകയോ, പരദൂഷണം,
പരദൂഷണം പറയുകയോ, പരദൂഷണം,
ഇല്ലാവചനങ്ങൾ പറയരുത്.
ഇല്ലാവചനങ്ങൾ പറയരുത്.
ആരെക്കുറിച്ചും
ആരെക്കുറിച്ചും
കാണാത്ത കാര്യങ്ങൾ കണ്ടു എന്ന് പറയരുത്.
കാണാത്ത കാര്യങ്ങൾ പറയരുത്.
കേൾക്കാത്ത കാര്യങ്ങൾ കേട്ടു എന്ന് പറയരുത്.
കേൾക്കാത്ത കാര്യങ്ങൾ പറയരുത്.
മനസ്സാ വാച ഒരാൾ ചിന്തിക്കാത്ത കാര്യങ്ങൾ പറഞ്ഞു പിടിപ്പിക്കരുത്.
വാച ഒരാൾ പഠിപ്പിക്കരുത്.
അതാണ് പരദൂഷണം പറയുകയോ.
പറയുകയോ,
അയൽവാസിയാകട്ടെ, കുടുംബക്കാരാകട്ടെ, മിത്രങ്ങളാകട്ടെ, പരദൂഷണം പറയരുത്.
അയൽവാസിയാകട്ടെ, ആകട്ടെ, പറയരുത്.
പരദൂഷണം പറയരുതെന്ന്.
പറയരുത്.
പരദൂഷണം പറയുകയോ സ്നേഹിതനെ ദ്രോഹിക്കുകയോ.
പറയുകയോ ദ്രോഹിക്കുകയോ,
സ്നേഹിതനായി ഒരു കാലത്ത് കൂടെ നിന്നവനാ, കണ്ണുനീർ തുടച്ചവനാ, സാരമില്ലെന്ന് നമ്മളോട് പറഞ്ഞയാളാ, നീ ധൈര്യമായിട്ടിരിക്കുന്ന എന്നോട് പറഞ്ഞ സ്നേഹിതനാ.
അവനാ തുടച്ചവനാ, പറഞ്ഞയാളാ, സ്നേഹിതനാ.
പക്ഷെ ഇപ്പോൾ ഇച്ചിരി അഭിപ്രായ വ്യത്യാസമുണ്ട്, ഇപ്പോൾ ഇച്ചിരി ദേഷ്യമുണ്ട്.
വ്യത്യാസമുണ്ട്, ദേഷ്യമുണ്ട്.
പക്ഷെ അവനെ ഉപദ്രവിക്കാൻ പോകരുത്, അവനെ ഉപദ്രവിക്കാൻ പോകരുത്.
ഉപദ്രവിക്കാൻ പോകരുത്, ഉപദ്രവിക്കാൻ പോകരുത്,
സ്നേഹിതനെ ഉപദ്രവിക്കരുത്.
ഉപദ്രവിക്കരുത്.
സ്നേഹിതനെ ഉപദ്രവിക്കുകയോ അയൽക്കാർക്കെതിരെ അപവാദം, അവരങ്ങനാണ്, ഇവരിങ്ങനെയാണ്, നിങ്ങൾക്കറിയോ അവരുടെ കാര്യമൊക്കെ, അവരെയൊന്നും വിശ്വസിച്ചേക്കരുത് കേട്ടോ, അവരെയൊന്നും അടുപ്പിച്ചേക്കരുത് കേട്ടോ, കള്ളന്മാരാണ്, കവർച്ചക്കാരാണ്, മോശക്കാരാണ്, അടുപ്പിക്കാൻ പറ്റുന്നവരല്ല.
ഉപദ്രവിക്കുകയോ എതിരെ അപവാദം, അവരങ്ങനാണ്, ഇവരിങ്ങനെയാണ്, അവരുടെ കാര്യമൊക്കെ വിശ്വസിച്ചേക്കരുത്, അടുപ്പിച്ചേക്കരുത്, കള്ളന്മാരാണ്, കവർച്ചക്കാരാണ്, മോശക്കാരാണ്, പറ്റുന്നവരല്ല.
എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്?
എന്തിനാ പറയുന്നത്?
അങ്ങനെയൊക്കെ പറഞ്ഞാലുണ്ടല്ലോ
പറഞ്ഞാലുണ്ടല്ലോ,
ദൈവസന്നദ്ധിയിൽ ഇങ്ങനെയൊക്കെ നമ്മൾ ഈ അപവാദം പരകി പരത്തുകയൊക്കെ ചെയ്താൽ നഷ്ടം നിനക്കാന്നേ, നഷ്ടം എനിക്കാ, എൻ്റെ അനുഗ്രഹമാ നഷ്ടപ്പെട്ടു പോകുന്നേ, എൻ്റെ മേൽ വരാനുള്ള നന്മയാ ഇല്ലാതാകുന്നേ.
ദൈവസന്നിധിയിൽ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ് അപവാദം ഒക്കെ ചെയ്താൽ നിനക്കാ, നഷ്ടം എനിക്കാ, എന്റെ അനുഗ്രഹമാ നഷ്ടപ്പെട്ടു പോകുന്നത്, ഇല്ലാതാകുന്ന.
സങ്കീർത്തകൻ ചോദിച്ചു, ആര് വസിക്കും, ആരനുഗ്രഹം അനുഭവിക്കും, എന്തു ചെയ്യും, ആർക്ക് കിട്ടും?
ആര് ആർക്ക് കിട്ടും?
ഒരുപാട് നേരം പ്രാർത്ഥിക്കുന്നവന് കിട്ടുമെന്നോ രാവിലോട്ട് വൈകുന്നേരം ഉപവാസം എടുത്തവന് കിട്ടുമെന്നോ അല്ല എഴുതിയിരിക്കുന്നത്. എഴുതിയിരിക്കുന്നത് പരദൂഷണം പറയാത്തവന്, സ്നേഹിതനെ ഉപദ്രവിക്കാത്തവന്, അയൽക്കാർക്കെതിരെ അപവാദം പരത്താതിരിക്കുന്നവനുമാ ദൈവാനുഗ്രഹത്തിൻ്റെ അനുഭവങ്ങൾ ഉണ്ടാവുള്ളൂ. കോട്ടപ്പിടി പ്രാർത്ഥിക്കുന്നവരാ പലരും, വലിയ പ്രാർത്ഥനക്കാരും ഭക്തരുവാ. പക്ഷേ നാക്ക് ശരിയല്ല. അതും ഇതുമൊക്കെ വായി തോന്നുന്നു പറയും. പറയരുത്, ഇല്ലാ വചനങ്ങൾ പറയരുത്, ആരെക്കുറിച്ചും ഒരു കുറ്റം പറയണ്ട. അങ്ങനെയൊക്കെ നമ്മൾ ഈ പരദൂഷണം പറയാതിരിക്കുകയും സ്നേഹിതനെ ഉപദ്രവിക്കാതിരിക്കുകയും അയൽക്കാർക്കെതിരെ അപവാദം പരത്താതിരിക്കുകയൊക്കെ ചെയ്താൽ, ആ കൂട്ടത്തിൽ നീ ഒന്ന് പ്രാർത്ഥിക്കുകയും കൂടെ ചെയ്താൽ നീ ദൈവത്തിന് ഏറ്റവും വിലയുള്ളവനായി മാറും, ഏറ്റവും പ്രിയപ്പെട്ടവനായി മാറും. നീ ദൈവത്തിൻ്റെ വിശുദ്ധ ഗിരിയിൽ വസിക്കും. ദൈവത്തിൻ്റെ കൂടാരത്തിൽ നിനക്കൊരു സ്ഥാനമുണ്ട്. അല്ല, ഞാൻ രാവിലോട്ട് ഭയങ്കര പ്രാർത്ഥനയാ, പക്ഷേ എപ്പോഴും ഉപദ്രവവും പരദൂഷണം പറച്ചിലും കുറ്റം പറച്ചിലും അവിടെ പറച്ചിലും ഇവിടെ പറച്ചിട്ട് അവിടെ ഒന്ന് പറഞ്ഞു, ഇപ്പുറത്ത് വേറൊന്ന് പറഞ്ഞു, അവിടെ വേറൊന്ന് പറഞ്ഞു, ആ എല്ലാവരും തമ്മിൽ കൂട്ടി ഇടിച്ചു അടിച്ചു വഴക്കുണ്ടാക്കി, കഥയില്ല. ഒരു കുഞ്ഞ് സന്തോഷമൊക്കെ കിട്ടിയെന്നിരിക്കും ചിലപ്പം. പക്ഷെ ഒരു കാര്യം ഓർക്കണം, സ്വർഗത്തിലെ ദൈവം നിനക്ക് തരാനുള്ള പല ഭാഗ്യവുമാ നീ അറിഞ്ഞോണ്ട് നാവുകൊണ്ട് തട്ടിക്കളഞ്ഞത്, പ്രവൃത്തി കൊണ്ട് ഇല്ലാതാക്കിയത്, നശിപ്പിച്ചു കളഞ്ഞത്. കരിപിടിച്ച കലം പോലെ ഇരിക്കേണ്ടവരല്ല, തിളങ്ങുന്ന സ്വർണപാത്രം പോലെ ജീവിക്കേണ്ടവരാണ് നിങ്ങൾ. കരിപിടിച്ച് കറപിടിച്ച് ചളുങ്ങിയ അലുമിനി പാത്രം പോലെ ഏതേലും മൂലക്കിരിക്കേണ്ടവരല്ല, ദൈവാനുഗ്രഹത്തിൽ തിളങ്ങേണ്ടവരാണ്, അനുഗ്രഹത്തിൽ ജീവിക്കേണ്ടവരാണ്. ആ വാക്യം ബൈബിളിൽ വായിച്ചു നോക്കണേ. ഇന്നലെ വരെ സംഭവിച്ചതോ വിഷമിച്ചോ കാര്യം പോട്ടെ, ഇന്നു മുതൽ ഒരു തീരുമാനം ബോധ്യമെടുക്കുക, കർത്താവ് ഞാനൊരു പരദൂഷണവും പറയത്തില്ല. കാരണം എന്നറിയാമോ, ഒരു വാതിൽ തുറക്കാനും അടയ്ക്കാനും ഒരു താക്കോല് മതി. ഒരു മനുഷ്യനെ വളർത്താനും തളർത്താനും ഒരു വാക്കു മതി. ഒരാളെക്കുറിച്ച് ഇല്ലാവചനം പറയുമ്പോൾ ഒരാളാ അവിടെ തകർന്നു പോകുന്നേ, ഒരു കുടുംബമാണ് അവിടെ വളരെ വേദന അനുഭവിക്കുന്നത്. ഒരു വാക്കുകൊണ്ട് ഒരു അപവാദം പരത്തുമ്പോൾ ഒരു കുടുംബമാ കണ്ണീരിൽ ആഴുന്നത്. നമുക്കങ്ങനെ എന്തെങ്കിലും അറിയുകയോ കേൾക്കുകയോ ചെയ്താൽ അത് ദൈവത്തോട് പ്രാർത്ഥനയിൽ പറയുക, അതിനപ്പുറത്തേക്ക് പറയരുത്. പറയണ്ടാത്ത കാര്യങ്ങൾ പറയരുത്. പറയണ്ടാത്തൊരു കാര്യമാണെന്ന് മനസ്സിൽ തോന്നിയ കാര്യം പറയരുത്. പറയാതിരിക്കുമ്പോൾ അത് നിന്റെ അനുഗ്രഹ നിന്റെ മേലുള്ള അനുഗ്രഹത്തിൻ്റെ എണ്ണം വർദ്ധിക്കാൻ കാരണമാവും. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ നിന്റെ മേലുള്ള അനുഗ്രഹത്തിൻ്റെ ഒഴുക്ക് വർദ്ധിക്കും.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ്, അങ്ങയുടെ വചനം കേട്ട് ഈ പ്രിയപ്പെട്ട കുടുംബത്തെ, വ്യക്തിയെ, തലമുറയെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഭവനത്തിൽ, നിങ്ങളുടെ ജീവിതയാത്രയിൽ, കുടുംബത്തിൽ, അധ്വാനത്തിൽ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ശരീരത്തിൻ്റെ അകവും ആന്തരിക അവയവങ്ങളെയും ശരീരത്തിൻ്റെ പുറവും അകവും എല്ലാം കാത്തുകൊള്ളണമേ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ഐശ്വര്യവും ഞങ്ങൾക്ക് തരണമേ. നല്ല ഭവനവും സഞ്ചരിക്കാൻ നല്ല വാഹനവും കുഞ്ഞുങ്ങളിൽ നല്ല ഭാവിയും ദൈവത്തോടുള്ള ബന്ധവും എല്ലാം വർദ്ധിച്ചു വരണമേ. ഞങ്ങൾ അപവാദം പരത്തുകയില്ല, സ്നേഹിതനെ ഉപദ്രവിക്കുകയില്ല, ഞങ്ങൾ അയൽക്കാർക്കെതിരെ അപവാദം പരത്തുക ഞങ്ങൾ തീരുമാനിക്കുന്നു. കുറച്ച് അബദ്ധങ്ങളും ഒക്കെ ഞങ്ങൾക്ക് അറിവില്ലായ്മ കൊണ്ട് പറ്റിപ്പോയിട്ടുണ്ട്, ഇനി ഞങ്ങൾ ചെയ്യത്തില്ല. കാരണം അങ്ങനെ ചെയ്യാതിരിക്കുമ്പോൾ കുഞ്ഞെ, നിന്റെ അനുഗ്രഹമാണ് വർദ്ധിക്കുന്നത്, നിന്റെ ശോഭയാണ് കൂടുന്നത്, നിന്റെ വ്യക്തിത്വമാണ് വളരുന്നത്. നീ വിശുദ്ധ കൂടാരത്തിൽ വസിക്കാൻ തുടങ്ങും. ദൈവത്തിൻ്റെ അങ്കണത്തിൽ നിനക്കൊരു സ്ഥാനം കിട്ടും. നിന്നെ ദൈവം അതിയായ അളവിൽ സ്നേഹിക്കാൻ തുടങ്ങും. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നല്ലൊരു വചനമാണ്, ഒത്തിരി അനുഗ്രഹത്തിന് കാരണമാവും. ദൈവം സഹായിക്കട്ടെ. നാളെ അഞ്ചരയ്ക്ക് കാണുന്നതുവരെ വലിയവനായ ദൈവം ഉള്ളം കയ്യിലെന്ന പോലെ എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.